കമലയ്ക്കായി ആഞ്ഞടിക്കാൻ ഉറച്ചു തന്നെ ഗൗരി. ഒടുവിൽ ശങ്കർ ഗൗരിയെ പടിക്ക് പുറത്താക്കുന്നു. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കമല ബാഗെല്ലാം പാക്ക് ചെയ്ത് ആ ചാരങ്ങാട്ട് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണിച്ചത്. അപ്പോൾ നമ്മുടെ കമല ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ തന്ന സ്നേഹവും കൂടി ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ കമല പടിയിറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ ഗൗരിക്ക് സഹിക്കാനും ആകുന്നില്ല. അപ്പോൾ ഗൗരി അവിടെ കിടന്നിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്, മാക്സിമം ശ്രമിക്കുന്നുണ്ട് കമലയെ വിടാതിരിക്കാൻ വേണ്ടി. പക്ഷേ മഹാദേവനോ നമ്മുടെ ശങ്കറിൻ്റെ അമ്മയോ ഒന്നും തന്നെ അതൊന്നും വകവയ്ക്കുന്നില്ല താനും. ശേഷം നമ്മുടെ ശങ്കർ സഹികെട്ട് നമ്മുടെ ഗൗരിയെ വലിച്ചിഴച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗൗരി ഇങ്ങനെ രോഷത്തോടു കൂടി തന്നെ നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു അമ്മയാകാൻ പറ്റില്ല എന്നൊരു കുറവിനാൽ തന്നെയാണോ നിങ്ങൾ ഈ ഒരു ചതി ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശങ്കറും നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രതീക്ഷകൾക്കപ്പുറം തന്നെയായിരുന്നു ശങ്കറിൻ്റെ മറുപടി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം, അമ്മയാകാൻ കഴിയാത്ത ഒരു സ്ത്രീയെ എവിടെ പിടിച്ചു നിർത്തണോ, അതാണോ ശരി എന്നൊക്കെ നമ്മുടെ ഗൗരിയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. ശങ്കറിൻ്റെ ഭാഗത്ത് നിന്നും ആ ഒരു ചോദ്യം നമ്മൾ പ്രേക്ഷകരും വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ചാരങ്ങാട് വീട്ടിൽ ഇച്ചിരിയെങ്കിലും ഒരു മനുഷ്യപ്പറ്റുള്ളത് നമ്മുടെ ആ ഒരു മുത്തശ്ശിക്കും ശങ്കറിനും വേണിക്കൊക്കെയാണ്. അപ്പോൾ ശങ്കറിൻ്റെ ഈ ഒരു സംസാരം അത് തീർത്തും ഇല്ലാതാക്കി കളഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പം എന്തായാലും വരും എപ്പിസോഡിൽ നമ്മുടെ ഗൗരി എങ്ങനെയായിരിക്കും ഇതിനെതിരെ പോരാടാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ആദർശം വേണിയും നമ്മുടെ വേണിക്ക് വിശേഷമാണെന്നുള്ള രീതിയിൽ ആ ഒരു ആഘോഷം തന്നെയാണ് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിൽ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ വേണി നമ്മുടെ ആദർശനായിട്ട് ചെറിയ ചെറിയ പണികളും എട്ടിൻ്റെ പണികളും കൊടുക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡായിരിക്കും നാളെ വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.